പോയോ ഞാൻ ചേട്ടാ
ആ ചോദിച്ചോ,
എങ്ങനെയായിരുന്നു?
ഇതിനെ ഇതിനെ നല്ല ഭയങ്കര ഭയങ്കര താല്പര്യത്തോടെ ആൾക്കാർ.
മിസ് ചെയ്തോ? എന്നെ മിസ് ചെയ്തോ?
മിസ് ചെയ്ത്.
ഏ
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരുടെ? ആദ്യത്തെ ദിവസം കണ്ടില്ലല്ലോ.
ഇല്ല, ഇന്നലെ ആയിരുന്നില്ലേ?
ആ ഇല്ല, എങ്ങനെയുണ്ടായിരുന്നു?
ആ, കണ്ടോടാ?
ഞാൻ കണ്ടു.
അങ്ങനെയുണ്ട്. പിന്നെ പറയാന്നാ അത് പിന്നെ അല്ലല്ല, തരക്കേടില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മൾ വരാതിരിക്കുന്ന മോശമല്ലേ. കുഴപ്പമില്ലാത്തൊരു അഭിപ്രായമുണ്ട്. അപ്പൊ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട് ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് അവരുടെ നിന്ന് എന്തൊക്കെ അഭിപ്രായം എന്ന് അറിയാന്ന് വെച്ചു. കുഴപ്പമില്ല, എല്ലാരും നല്ലത് പറയണം. അപ്പൊ പിന്നെ സന്തോഷം.
എങ്ങനെ അതായത് പടത്തിലെ തിയേറ്ററിലെ സെക്കൻഡ് ഹാഫ് തൊട്ടാണ് പ്രേക്ഷകർ ഒന്നുകൂടെ എക്സൈറ്റഡ് ആയിട്ട് അടുത്ത എന്താ അടുത്ത ആ ഒരു ഇന്റൻസിറ്റി ഉണ്ടാക്കുന്ന ഫീലിംഗ് ആണ്.
ആ ആ ആ
ചേട്ടന്റെ പെർഫോമൻസ് ആയാലും അങ്ങനെ തന്നെ. ഇതേപോലത്തെ കഥാപാത്രങ്ങൾ ചെയ്യാൻ ഇച്ചിരി ത്രില്ലർ ആയിട്ടുള്ള അല്ലെ ഹൈസ്റ്റിങ് അങ്ങനത്തെ.
എന്നോട് ഇങ്ങനത്തെ ചോദ്യം നീ ചോദിക്കാൻ പാടില്ല.
അല്ല, ചേട്ടന്റെ പേഴ്സണൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്ടങ്ങൾ ഉണ്ടാവുമല്ലോ.
ഇല്ലില്ലില്ല, എനിക്ക് സിനിമയാണ് എന്റെ ഹരം, അറിയാലോ അല്ലേ?
ലഹരി.
എല്ലാതരം വേഷങ്ങളും ഇവിടെ പോകും. അപ്പൊ അല്ല, നമ്മൾ ചെയ്ത കുറെ സിനിമകളിൽ ഏഹ്, പല സിനിമകളും മോശം, നല്ലതുണ്ട് മോശമുണ്ട്. അപ്പൊ അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ, ഇപ്പൊ ഭയങ്കര ഈ സീസൺ ഭയങ്കര കുറച്ച് ഡള്ളല്ലേ മൊത്തത്തിൽ. അപ്പൊ അ- അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു സിനിമയിൽ ഒരു അഭിപ്രായം വരിക, കുഞ്ഞു സിനിമയല്ലേ, അങ്ങനെ ഒരു സിനിമയിൽ അഭിപ്രായം വരിക എന്ന് പറയുന്നത് തന്നെ ഏഹ്, വലിയ കാര്യമല്ലേ. ഇപ്പൊ ഇന്നലെ വലിയ രീതിയിൽ സാധാരണ എന്തെങ്കിലും മിക്സർ വരും, അല്ലെങ്കിൽ ഭയങ്കര മോശം എന്ന് പറയും. ഇത് അങ്ങനെ വന്നില്ല, ഭയങ്കര മോശം എന്ന് പറഞ്ഞില്ല, പക്ഷെ നല്ലതെന്ന് പറയുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഒന്ന് ഏഹ്, ഒന്ന് പുഷ് ചെയ്ത് പോയാൽ, അല്ലെങ്കിൽ കുറച്ചൊരു വേർഡ് ഓഫ് മൗത്തിലൂടെ ഒന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞ് സിനിമ നല്ലതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയിൽ നിന്ന് മാറിയിട്ട്, എന്ന് വെച്ചാൽ ഹൈസ്റ്റാണ്, നമ്മൾ ഒരു റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പൊ ആ രീതിയിൽ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്ന് ആൾക്കാർ അറിഞ്ഞ് ഒരു അഭിപ്രായമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കണ്ടന്റ് ഉണ്ട് സിനിമയിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ഈ വരും ആഴ്ചകളിൽ കുറച്ച് ആൾക്കാർ കൂടെ വന്ന് അഭിപ്രായമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു തരക്കേടില്ലാത്തൊരു സിനിമയായിട്ട് വരാൻ മൊത്തത്തിലൊരു അഭിപ്രായം വരാൻ സാധ്യതയുണ്ട്. ഹോപ്പ്ഫുള്ളി.
ജൂലൈ മാസം തുടങ്ങി. അപ്പൊ ഈ മാസം എത്ര പടങ്ങൾ ചേട്ടന് വരാനുണ്ട്?
ഈ മാസം ഇനി എസ് എൻ സ്വാമി സാറിന്റെ പടമുണ്ട് ഈ മാസം ഇരുപത്തി ആറിനുണ്ട്. പിന്നെ സൗബിന്റെ ഇവിടെ, സൗബിൻ അമിതയുടെ കൂടെ ബോബേട്ടന്റെ പടമുണ്ട്, മച്ചാന്റെ മാലാഖ. പിന്നെ ഉണ്ട് ഓണത്തിന് ദിലീപേട്ടന്റെ പടം ഉണ്ടാവും. പിന്നെ ഉം, ഒമറിന്റെ ബാഡ് ബോയ്സ് ഉണ്ട്. അങ്ങനെ പടങ്ങളുണ്ട് കുറെ പടങ്ങൾ.
ഇഷ്ടംപോലെ ഉണ്ട്.
വാരാഘോഷം. വാരാഘോഷം.
എസ് എൻ സ്വാമി സാറിന്റെ വർക്ക് എന്ന് പറയാം.
ആ
അപ്പൊ വളരെ എക്സൈറ്റഡ്. അതിന്റെ പോസ്റ്റർ ഒക്കെ ആയിരുന്നു.
അതെ അതെ അതെ.
എത്ര എത്രത്തോളം എക്സൈറ്റഡ് ആണ് ആ ഒരു വർക്കിലേക്ക്?
അതും ഈ പറഞ്ഞ പോലെ സ്വാമി സാറ് പറ- എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്, ഇതുവരെ ഒരു ഇതുവരെ ഒരു പറയാത്ത, അല്ലെങ്കിൽ സ്വാമി സാറ് എഴുപത്തി രണ്ടാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, ആ സിനിമയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ ആ സിനിമ കണ്ടന്റ് വൈസ് ഇതേ പറഞ്ഞ പോലെ ഒരു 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 പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ഇന്നത്തെ ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. പക്ഷെ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് പുള്ളി മുന്നോട്ടെടുത്ത് വെക്കുന്നത്. പിന്നെ പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു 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 പാറ്റേൺ അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ സ്വഭാവം ഉണ്ട്, ഒരു ചെറിയൊരു ത്രില്ലർ സ്വഭാവമൊക്കെ ഉള്ള ഒരു സിനിമയാണ്. പക്ഷെ മർഡർ മിസ്റ്ററിയോ അല്ലെങ്കിൽ ക്രൈമൊന്നുമല്ല. പക്ഷെ എന്നാലും ഏ, ആൾക്കാർക്ക് ഏഹ്, ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. Okay okay, thank you.
All this.
ഇന്നെല്ലാരും black ഇട്ടിട്ടാണല്ലോ നീരജ.
അതെങ്ങനെയാന്ന് അറിയില്ല. അതെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലാക്ക് ആവുന്നു.
അയ്യോ, നീ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഇവിടെ വന്ന് സ്ത്രീയെ ഓട്ടെ ഇതൊക്കെയാണോ?
എന്തെങ്കിലുമൊക്കെ വേണ്ടേ?